മോളെ, മോള് വേഗം കിടന്നുറങ്ങാൻ നോക്ക്. രാവിലെ എഴുന്നേറ്റ് പഠിക്കാനുള്ളതല്ലേ.
ഡാഡി, മിനിമോക്ക് ഉറക്കം വരുന്നില്ല.
ദേ മമ്മിയും ഡാഡിയും കിടക്കാൻ പോവാ. കിടക്കും മോളെ. അതിങ്ങതാ
ഡാഡിയുടെ പൊന്നുമോളല്ലേ, ഉറങ്ങിക്കോ.
നല്ല മോളല്ലേ.
ആ നല്ല കുട്ടി. ആ ഉറങ്ങിക്കോട്ടെ.
വേണ്ട ഡാഡി, മമ്മി തൊടണ്ട. മമ്മി എന്റെ മമ്മിയാ.
മോളെ മാത്രം മമ്മിയല്ല, ഡാഡിയുടെ മമ്മിയാ. ആ
അയ്യോ, ഡാഡിയുടെ മമ്മി മരിച്ചുപോയില്ലേ?
ഡാഡി അത് മറന്നുപോയി മോളെ. മോൾക്ക് തണുക്കണുണ്ടോ? ഡാഡിക്ക് ഭയങ്കര തണുപ്പ്. ഓ
എന്നെ ഡാഡി മോളെ കെട്ടിപ്പിടിച്ചോ, മമ്മിയെ മോളെ കെട്ടിപ്പിടിച്ചോളാം. അപ്പൊ ആർക്കും തണുക്കില്ല അല്ലേ മമ്മി? ഡാഡി, മിനിമോൾ ഉറങ്ങിയിട്ടില്ല.
മോളെ, മമ്മിയുണ്ടല്ലോ, മമ്മി ഉറക്കത്തിൽ പിച്ചും പേയും പറയുന്നു. ഡാഡി വിളിച്ചുണർത്തിയതാ.
ഞാൻ കേട്ടില്ലല്ലോ.
മോൾ ഉറങ്ങിപ്പോയി കാണും.
ഞാൻ ക്ലാസ്സിലെ കൊച്ചുമോണ്ട് ചുവന്ന പെൻസിലോർത്ത് കിടക്കുമായിരുന്നു.
പെൻസിലോർക്കാൻ കൊണ്ടൊരു സമയം. നാളെ ഇതിനിവിടെ കിടക്കരുത്. ഞാനൊന്ന്
അവളവിടെ കിടന്നിട്ട് വേണ്ടേ?
എന്താ അമ്മേ?
ഹേയ് ഒന്നുമില്ല മോളെ.
ഏ ആ എന്തായാലും ശരി. ആ അല്ല, പിന്നെ അബ്ദുക്കെ കാണുന്നില്ലല്ലോ. ആ കേസ് വിളിക്കുന്നതിന് മുമ്പ് അയാളിങ്ങ് എത്തൂന്നേ. അതിനെ പറ്റി പേടിക്കാനൊന്നുമില്ല.
എന്നാ പതിനഞ്ചാം നമ്മൾ എറണാകുളത്തെ കപ്പൽ പോയ കേസ്, പതിനാറാം തീയതി നമ്മളെ കോട്ടയത്തെ കൊലക്കേസ്, പതിനേഴാം തീയതി കല്യാണ കേസ്, ഇങ്ങനെ ഇങ്ങനെ എല്ലാ കേസും കൂടി നമ്മൾ എന്ത് ചെയ്യണം? അവിടെ മാറി അങ്ങനെ കാശ് കിട്ടാൻ സമ്മതിക്കുന്നു.
അബ്ദുവിനെ കാണാൻ ഞങ്ങൾ വിഷമിച്ച് നിൽക്കുകയായിരുന്നു.
ഇപ്പൊ സമയം എത്രയായി?
പതിനൊന്ന്.
പതിനൊന്നര മണിക്കല്ലേ കേസ്?
അതെ.
ഇനി അരമണിക്കൂർ ഉണ്ടല്ലോ. വാസു, ഇതൊരു ശല്യമായല്ലോ. ഈ ജോലി വേണ്ടെന്ന് വെച്ചാലോ?
അയ്യോ അത് കാണാ.
നിങ്ങൾ എന്നെ ഒന്ന് വെറുതെ വിടാമോ?
അയ്യോ, ഇന്നാണ് എന്റെ കേസ്.
അതിനല്ലയോ സമയമില്ലെങ്കിൽ എന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്.
അബ്ദു നാളെയാ എന്റെ അതിർത്തി കേസ്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
എന്താ
നാളെ എനിക്ക് കൊല്ലത്താകെ
അബ്ദു വന്നില്ലെങ്കിൽ കേസ് തള്ളിപ്പോവും.
ഞാൻ ഒരാളുണ്ട്. എല്ലായിടത്തും കൂടെ ഒരേ സമയത്ത് ഓടിയെത്താൻ പറ്റുമോ? ദേ ഒരാഴ്ചക്ക് മുമ്പ് പറഞ്ഞേക്കണ ഇല്ല, എല്ലാം കൂടെ ക്ലാഷ് ആവും. നാളെ ആണെങ്കിൽ ആ കൊല്ലത്തെ ചാക്കോമറാരുടെ കൊലപാതക കേസാ. നല്ല കാശ് കിട്ടുന്ന പാർട്ടിയാ.
മാറി എന്നെ അബ്ദുള്ള കാശുണ്ട് എത്ര ഉണ്ട്?
വാസു, ഇന്നത്തെ കേസ് എന്താ?
മറിയാമ്മ ചേട്ട വയലിലേക്ക് അറപ്പുരയ്ക്ക് അന്തോണി മാപ്പിള.
ഓ, വെള്ളം വിട്ട കേസ്.
ഓ, ഇതാണ് നമ്മുടെ അന്തോണി മാപ്പിള.
അന്തോണി മാപ്പിള സത്യത്തിൽ മറിയാമ്മ ചേർത്തിയുടെ വയലിലേക്ക് വെള്ളം വിട്ടതാണോ?
വിട്ടതാ.
ഏ, അത് വിട്ടില്ല എന്ന് ഞാൻ പറയണം.
അതെ മതി.
ധൈര്യമായിട്ട് നിന്നു. കാര്യം ഞാൻ വാസു കാശ് വാങ്ങിച്ചു.
അന്തോണി മാപ്പിള ഒന്ന് ധൈര്യമായി നിന്നെ. ഈ പോകുന്നത് ആരെന്നാ വിചാരം? ആ കേരള അബ്ദു ഇന്ന് വരെ സാക്ഷി വന്നിട്ടുള്ള ഒരൊറ്റ കേസും തോറ്റിട്ടില്ല. പിന്നെ ആ നിസാരം വെള്ളമിട്ട കേസ്. ആ
ആ, നമസ്കാരം ചേരുള്ള ഒരു സീറ്റ് ഞാൻ ഇല്ല. എന്നാ ഒരു വീട്.
അതുമില്ല.
അപ്പോ മിനിഞ്ഞാത്ത കേസ് നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ശരി.
അബ്ദു
വ്യാഴം വ്യാഴാഴ്ച രാവിലെ എന്റെ വീട്ടിലോട്ട് ജീപ്പ് അയക്കാൻ ഇൻസ്റ്റഗ്രാമിനോട് പറയണം, അല്ലെങ്കിൽ അബ്ദുവിനെ കിട്ടുകയല്ല. ആ, നമസ്കാരം. മറിയാമ്മച്ചേട്ടത്തെ കേസ് സാറിനാണോ?
അതെ,
ചോ, കഷ്ടമായി പോയല്ലോ. ആ,
അബ്ദു ആണ് എതിർസാക്ഷി പറയുന്നെന്ന് തോന്നുന്നു. എന്നാ കേസ് ജയിക്കുന്ന കാര്യം വിഷമമാ.
അയ്യോ വക്കീൽ സാറേ,
എന്നാൽ ഒരു കൈ നോക്കാം. വരും. അള്ളാഹു സാക്ഷിയായി കോടതി മുമ്പാകെ ഞാൻ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
അള്ളാഹു സാക്ഷിയായി കോടതി മുമ്പാകെ ഞാൻ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
എന്താണ് നിങ്ങളുടെ പേര്?
അബ്ദു.
നിങ്ങളുടെ ശരിയായ പേരാണോ ഇത്?
എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ എല്ലാവരും എന്നെ അബ്ദു എന്നാ വിളിക്കുന്നത്. അപ്പൊ അതായിരിക്കില്ല എന്റെ ശരിയായ പേര്.
ഈ നിൽക്കുന്ന സ്ത്രീയെ നിങ്ങൾ അറിയുമോ?
ചോ, അറിയുമോ? ഇത് നമ്മുടെ മറിയാമ്മ ചേർത്തി ഇല്ലയോ?
നമ്മുടെ മറിയാമ്മയോ?
നമ്മുടെ മറിയാമ്മ ചേർത്തി എന്ന് പറഞ്ഞാൽ അറപ്പുരിക്കൽ അന്തോണി ഭാര്യ മറിയം എന്ന് പറയുന്ന മറിയാമ്മ.
മറിയാമ്മയുടെ വയലിലേക്ക് അറപ്പുരയ്ക്കൽ അന്തോണി തന്റെ പറമ്പിൽ കെട്ടി നിർത്തിയിരുന്ന അഴുക്കുവെള്ളം പൊട്ടിച്ചു വിട്ടത് നിങ്ങൾ കണ്ടതാണോ?
അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല.
അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
അങ്ങനെയുള്ള ഒരാളല്ല അന്തോണിച്ചേട്ടൻ. സത്യസന്ധനും ദൈവവിശ്വാസിയുമായ ഒരു സത്യക്രിസ്ത്യാനി അന്തോണിച്ചേട്ടൻ.
ചേട്ടൻ ചേട്ടത്തി എന്നുള്ള ബഹുമാന പദങ്ങളൊന്നും തന്നെ ഇവിടെ ഉപയോഗിക്കണ്ട.
പ്രായക്കൂടലുള്ളവരെ കയറി പേര് വിളിക്കാൻ എന്റെ വാപ്പ എന്നെ പഠിപ്പിച്ചിട്ടില്ല.
മറിയാമ്മയ്ക്കെതിരെ കള്ളസാക്ഷി പറയാൻ അന്തോണി നിങ്ങൾക്ക് എത്ര രൂപ തന്നു? Your honour, I object. കേസിനാസ്പദമായ ചോദ്യങ്ങളല്ല വാദിഭാഗം വക്കീൽ ചോദിക്കുന്നത്. Your honour, കേസിന്റെ തെളിവുകൾക്കാസ്പദമായ ഒരു ചോദ്യമാണിത്.
Yes, you can proceed.
ഈ സംഭവം നടന്നിട്ട് എത്ര നാളായി കാണും?
ഏത് സംഭവം? അങ്ങനെ സംഭവം നടന്നിട്ടില്ലല്ലോ.
മറിയാമ്മയും അന്തോണിയും തമ്മിൽ എപ്പോഴും വഴക്കുണ്ടാക്കാറുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ.
ആര് പറഞ്ഞു? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
യെസ്, അവർ തമ്മിൽ വഴക്ക് കൂടുന്നത് നിങ്ങൾ എന്നെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല.
എന്താ നിങ്ങൾ കാണാഞ്ഞത്?
അങ്ങനെ സംഭവിച്ചിട്ട് വേണ്ടേ കാണാൻ?
മറിയാമ്മയും അന്തോണിയും തമ്മിൽ സ്നേഹപൂർവ്വം സംസാരിക്കുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ?
ധാരാളം പ്രാവശ്യം.
എങ്ങനെ കണ്ടു?
ആ സ്നേഹമായിട്ട് സംസാരിക്കുന്നവരുടെ മുഖം കണ്ടാ അറിഞ്ഞൂടെ?
അങ്ങനെ സംസാരിച്ചൊരു തീയതി നിങ്ങൾക്ക് പറയാമോ?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ച്.
സംഭവം നടന്ന് ഇത്രയും നാളായല്ലോ, നിങ്ങളത് കൃത്യമായി ഓർമ്മിക്കാൻ കാരണം?
മറക്കായിരുന്നോണ്ട്.
ചോദിക്കുന്നതിന് മാത്രം മറുപടി പറഞ്ഞാൽ മതി.
ഇതെന്തൊരു ചോദ്യമാ സാറേ? ആഗസ്റ്റ് പതിനഞ്ച് ഓർക്കാത്ത ആരെങ്കിലും ഉണ്ടോ? അന്നല്ലയോ നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. സാറിനറിയത്തില്ലേ?
That's all your honour. Abdu കതറി കളഞ്ഞല്ലോ.
ഇതിലും വലിയ വമ്പന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട് വാസുവേ.
അന്തോണി ഒന്ന് അടങ്ങൂ. മറിയാമ്മ വെള്ളം കുടിക്കാൻ പോണതല്ലേ ഉള്ളു. കേസ് അടുത്ത മാസം പതിനാലാം തീയതിയാ. ആ രണ്ടാ.
അപ്പൊ നമുക്കൊന്ന് മിനിങ്ങിട്ട് പോയേക്കാം.
അബ്ദുവിന് കള്ള് ഹറാമാണ്, അബ്ദു കള്ള് കുടിക്കത്തില്ല. പിന്നെ അന്തോണി മാപ്പിളയ്ക്ക് നിർബന്ധമാണെങ്കിൽ അതിന്റെ വില കാശായിട്ട് ഞാൻ അന്നേരം ഒരു മുപ്പത്തി ആറ് രൂപ.
അയ്യോ അണ്ണാ, ഇവിടെ ഉള്ള കൂടുതലാ, മുപ്പത്തേഴാ.
അപ്പൊ മുപ്പത്തേഴ്.
അപ്പൊ എനിക്ക് കൂടി ഉള്ളത് ഞാൻ തരാം.